കൊടകരയിൽ ഇറക്കുകൂലിയെ ചൊല്ലി തർക്കം. ലോറി ഡ്രൈവർക്ക് CITU തൊഴിലാളികളുടെ ക്രൂരമർദ്ദനം. കൊടകരയിലെ ഗ്യാസ് ഏജൻസിയിൽ ലോഡുമായി വന്ന BPCLന്റെ LPG bottling പ്ലാന്റിലെ ഡ്രൈവറായ കാലടി കാഞ്ഞൂർ സ്വദേശി വാരണാത്ത് വീട്ടിൽ 41 വയസ്സുള്ള ശ്രീകുമാറിനാണ് ഇറക്കുകൂലിയിൽ 20 രൂപ കുറഞ്ഞതിനെ തുടർന്ന് ക്രൂരമർദ്ദനം ഏറ്റത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. പണം കുറഞ്ഞതിന് CITU തൊഴിലാളികളാണ് കൊടകരയിലെ ഗ്യാസ് ഏജൻസിയിൽ വെച്ച് ഡ്രൈവറെ മർദ്ദിച്ച് അവശനാക്കിയത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡ്രൈവർക്കെതിരെ ആക്രമത്തിൽ പ്രതിഷേധിച്ച് ബോട്ട്ലിംഗ് പ്ലാന്റിൽ ഡ്രൈവർമാർ പണിമുടക്കി. ഇതോടെ 7 ജില്ലകളിലേക്കുള്ള 140 ലോഡുകൾ മുടങ്ങി. 200ഓളം ഡ്രൈവർമാർ പണിമുടക്കിൽ പങ്കെടുത്തു. ശ്രീകുമാർ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. കൊടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.